സംസ്ഥാനത്തെ പൊതുവിതരണ കേന്ദ്രങ്ങളിലെ പ്രശ്ന പരിഹാരത്തിനായി തെളിമ പദ്ധതിയുമായി ഭക്ഷ്യവകുപ്പ്. സംസ്ഥാനതല ഉദ്ഘാടനം വകുപ്പ് മന്ത്രി ജി ആർ അനിൽ തിരുവനന്തപുരത്ത് നിർവഹിച്ചു. പൊതുവിതരണ കേന്ദ്രങ്ങളിൽ പരാതിപ്പെട്ടികൾ സ്ഥാപിക്കുന്നതാണ് പദ്ധതി. റേഷൻ കാർഡുകൾ പൂർണ്ണമായും നവീകരിക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കി.
പൊതുവിതരണ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട പരാതികൾ നൽകാൻ ഗുണഭോക്താക്കൾക്ക് അവസരം. ഒരു മാസമാണ് പരാതി നൽകാനുള്ള കാലാവധി. അതാത് റേഷൻ വിതരണ കേന്ദ്രങ്ങളിൽ സ്ഥാപിക്കുന്ന പെട്ടികളിൽ പരാതികൾ നിക്ഷേപിക്കാം. പരാതികൾ പിന്നീട് ക്രോഡീകരിച്ച് വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നതാണ് തെളിമയെന്ന് പേരിട്ടിരിക്കുന്ന പദ്ധതിയുടെ ലക്ഷ്യം. പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് നടന്നു. റേഷൻ കാർഡുകളിലെ തെറ്റുകൾക്ക് പുറമെ ആധാർ നമ്പർ ചേർക്കാനും പദ്ധതിയിലൂടെ സൗകര്യം ലഭിക്കും. അംഗങ്ങളുടെ വിവരങ്ങൾ കൂട്ടിച്ചേർക്കാനും സാധിക്കും. ഇതിനായി ആവശ്യമായ രേഖകൾ സഹിതം പൊതുവിതരണ കേന്ദ്രങ്ങളിൽ സ്ഥാപിക്കുന്ന പെട്ടിയിൽ നിക്ഷേപിച്ചാൽ മതി. LPG, വൈദ്യുതി കണക്ഷൻ വിവരങ്ങളും തെളിമ വഴി കൂട്ടിച്ചേർക്കാനാകും. Amrita News, Thiruvananthapuram.